എക്സ്ക്യൂസ് മീ, ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരികയാണേ. അപ്പോൾ ഒരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
എങ്ങനെ, എന്താ?
ഗെയിം എന്ന് വെച്ചാൽ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും.
ഉം.
അതിൽ മൂന്നിൽ ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ cash prize കിട്ടും.
മൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cash prize.
ആ, ആദ്യത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ 30 റുപ്പീസ് ലഭിക്കും.
ഉം. ആ.
പിന്നെ മൂന്ന് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ 100 റുപ്പീസ് ലഭിക്കും.
ആ.
ഓക്കെ, തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് funny question ചോദിക്കാം.
ഓക്കെ.
ആരും ആഗ്രഹിക്കാത്ത പണം.
ആരും ആഗ്രഹിക്കാത്ത ബ്ലാക്ക് മണിയാ.
അല്ല, ഇത് ഫണ്ണി ക്വസ്റ്റ്യനാ, സീരിയസ് ആയിട്ടുള്ളതല്ല.
ആരും ആഗ്രഹിക്കാത്ത പണോ?
ആഗ്രഹിക്കാത്ത പണം. ഒരു ഐഡിയ ഇല്ല.
അറിയില്ല.
ഐഡിയ ഇല്ല. എന്നാ ഞാൻ വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ, വേറെ ചോദിക്കാം.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
ഹീൽസ് ഇടല, ഹീൽസ് ഇടല.
അല്ല,
ശരിയാ.
എന്നാ പോട്ടെ, ഞാനൊരു ഓൾഡ് സെലിബ്രിറ്റീൻ്റെ ഓൾഡ് ഫോട്ടോ കാണിക്കാം.
ആ.
അതാരാണെന്ന് പറയണേ. ഇതാരാണെന്ന് പറയോ?
വെയിറ്റ്, ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്. മലയാളം ആക്ട്രസ് അല്ലല്ലോ?
അല്ലല്ല, ഹിന്ദിയാ.
ആക്ടറാണോ ആക്ട്രസ് ആണോ?
ഇപ്പോ ഉള്ളതാ,
ആക്ടർ.
ആക്ടറാണ്. രൺബീർ കപൂർ.
അല്ലല്ല, നോ.
ഇപ്പൊ ഉള്ള ആക്ടർ.
ആ, പണ്ടത്തെ ചൈൽഡ്ഹുഡ് ഫോട്ടോ.
ആ, ഇപ്പോഴുള്ള
പണ്ടത്തെ
നമുക്കൊന്ന് സൂക്ഷിച്ചു.
മനസ്സിലാവുന്നില്ലല്ലോ.
അറിയില്ല. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു, മൂന്ന് നിങ്ങൾ ആൻസർ പറഞ്ഞില്ല.
ഇല്ല.
അതാരാ?
ഇത് അക്ഷയ് കുമാർ. അപ്പോൾ thank you, thank you. Okay, excuse me ചേട്ടാ, ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ.
okay.
ആ.
അപ്പോൾ ഒരു ചെറിയ ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യം.
ഓക്കെ അല്ലേ? അല്ലേ? അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ആ.
അപ്പോൾ മൂന്നിനും ആൻസർ തന്നു കഴിഞ്ഞാൽ 100 റുപ്പീസ് വരും.
ഓക്കെ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാൽ 30 റുപ്പീസ്.
ഓക്കെ.
പിന്നെ മൂന്ന് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 100 റുപ്പീസ് വരും.
ഓക്കെ.
അപ്പോൾ ചോദിക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു funny question ചോദിക്കാം. ആരും ആഗ്രഹിക്കാത്ത പണം. ഇത് funny question ആണ്, സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല.
ആ. സമർപ്പണം.
അല്ല, ഞാനൊരു ചാൻസും കൂടെ തരാം.
അല്ല. ഓക്കെ.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
അറിയില്ല.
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 എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ കാണിക്കാം, Old photo.
ആ. Okay.
അതാരാണെന്ന് പറയണം.
ഓക്കെ, ട്രൈ ചെയ്യാം.
ഇതാരാണെന്ന് അറിയോ?
അറിയില്ല.
ഇല്ല, ഒരു രസമില്ല.
ഒരു ഐഡിയ ഇല്ല.
ഇല്ല ഇല്ല, എന്നാ ഒരു വേറെ ഒരാളെ കാണിക്കാം.
ദുൽഖറാണോ?
അല്ല.
അല്ല.
അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു, മൂന്നിനും ആൻസർ ഇല്ല.
Sorry sir. Okay.
Okay, thank you.
Okay.
ആ ശരി. മക്കളെ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്.
കളിക്കുവാണോ? കളിക്കുവാണോ?
ആ.
ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ, മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിന് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് cash prize ഉണ്ട്. റെഡിയാണോ?
ആ.
അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ആരും ആഗ്രഹിക്കാത്ത പണം.
ആരോപണം.
ആരോ പണം? ആ, അതെ, യെസ് യെസ്, ശരിയാ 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 ശരിയാ, ആരോപണം, കറക്റ്റ് ആൻസർ.
അല്ല, ഒരു മിനിറ്റ്.
ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇതാരാണെന്ന് പറയണം. ഇതേതാ സെലിബ്രിറ്റി?
സിനിമ നടനാ?
ആ, സിനിമ നടൻ തന്നെ,
മലയാള സിനിമ അല്ലെങ്കിൽ തമിഴ് സിനിമ?
മലയാള സിനിമയുടെ.
മോഹൻലാലൊക്കെ.
ഏ അല്ല,
മോഹൻലാൽ.
അല്ല.
ഒരു ചാൻസേ ഉള്ളൂ എനിക്ക്.
ഒരു മിനിറ്റ്.
ആ
മമ്മൂട്ടിയാ?
അല്ല, ആ ഇവൻ്റെ ചാൻസ് പോയി.
അല്ല. ഫേമസ് ആയ ആളാ?
ആ, ഫേമസ് ആയ ആൾ തന്നെ, നടൻ തന്നെ.
ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ച സിനിമയുടെ പേര് അറിയുമോ?
പറയാ.
ഒരു ക്ലൂ.
ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നടനാ, പഴയ ഓൾഡ് നടനല്ല.
പുതിയതാ.
അത്യാവശ്യം യങ്സ്റ്റർ ആയിട്ട് അഭിനയിക്കും.
രംഗച്ചേട്ടനാ?
നിന്റെ ചാൻസ് കഴിഞ്ഞ്, നീ പറ, നിനക്ക് ചാൻസ് ഉള്ളൂ.
നീ പറ, നീ പറ.
അല്ലു അർജുനാണ്.
അല്ല, സോറി. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം, ഒരു GK ആണേ. ആരെയായിരുന്നു SK Pottekkatt തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്? Sukumar Azhikode, MK Jinachandran, EK Nayanar, ONV Kurup. ആരെയായിരുന്നു SK Pottekkatt തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്? Sukumar Azhikode, MK Jinachandran, EK Nayanar, ONV Kurup.
ONV Kurup.
ONV കുറുപ്പോ?
ഒന്നും കൂടി പറഞ്ഞുതരുവാ?
അല്ല, തെറ്റ്. കഴിഞ്ഞു, ആ ഇത് കഴിഞ്ഞു.
ഓപ്ഷൻസ് ഒന്നും കൂടി പറഞ്ഞുതരുവാ?
അപ്പോൾ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു, അപ്പോൾ 30 റുപ്പീസ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ഫുൾ ക്വസ്റ്റ്യൻ, നീ അല്ല ആൻസർ പറഞ്ഞേ? ഓക്കെ. ഹലോ, എക്സ്ക്യൂസ് മീ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതെന്നാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടോ? അപ്പോൾ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. അതിൽ മൂന്നിന് ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് ലഭിക്കും. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യന് മാത്രമേ നിങ്ങൾ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 റുപ്പീസ് ലഭിക്കും. ഓക്കെ, അപ്പോൾ റെഡിയാണോ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആരും ആഗ്രഹിക്കാത്ത പണം.
പണം. പണം.
പണം. ഇത് funny question ആണ്, സീരിയസ്.
ആരൂപണം.
യെസ്, ഓക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആരൂപണം.
ഇപ്പൊ നിങ്ങൾക്ക് 30 റുപ്പീസ് ലഭിച്ചു. ഇനി നിങ്ങൾ പിന്നെ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ഫുൾ കംപ്ലീറ്റ് ചെയ്താൽ 100 റുപ്പീസ് ലഭിക്കുക. ഞാനൊരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ കാണിക്കും, അപ്പോൾ അത് ആരാണെന്ന് പറയണം.
ബോളിവുഡ് അല്ലേ?
ഏ
ബോളിവുഡ് ആക്ടറാ?
ആ, ബോളിവുഡ്.
അറിയോ? കണ്ടു വെച്ചുണ്ട് കേട്ടോ.
തെറ്റോ? തെറ്റ്. എന്നാ ഞാൻ ഒരു ഓപ്ഷൻ കൂടി തരാം, ഒരാളെയും കൂടി കാണിച്ചു തരാം. അതാരാണെന്ന് പറയണേ.
ഇല്ല, അറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ആദ്യത്തെ question & answer പറഞ്ഞുകൊണ്ട് 30 റുപ്പീസ് തരാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമോ?
എന്താ നെയിം എന്താ?
നീ ഇപ്പോൾ പറഞ്ഞേ. നമ്മളിത് എക്സ്ക്യൂസ് മീ, നീ തിരക്കിലാണോ?
അല്ല.
ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ. അപ്പോൾ ഞാനൊരു ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 റുപ്പീസ് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം ഒരു funny question ചോദിക്കാം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
Screw drive.
Okay, ശരിയാണ്.
ഏ,
മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ.
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നിങ്ങൾ ആൻസർ പറഞ്ഞാൽ 30 റുപ്പീസ് കിട്ടും. പിന്നെയുള്ള ഫുൾ ക്വസ്റ്റ്യൻ പറഞ്ഞാലേ 100 റുപ്പീസ് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ഒരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ കാണിക്കാം. അപ്പോൾ ഓൾഡ് ഫോട്ടോ, അതാരാണെന്ന് പറയണം. റെഡി അല്ലേ?
ആ.
ഫിലിം ആക്ട്രസാ?
ആ, ഫിലിം ആക്ടർ.
മലയാളം അല്ലെങ്കിൽ ഇന്ത്യനാ?
ക്ലൂ, ആ ഇന്ത്യ. ക്ലൂ തരാം, ഹിന്ദി ആക്ടറാ.
ഇന്ത്യനാണ്. സണ്ണി.
എന്താ പറഞ്ഞേ?
ഇന്ത്യൻ അല്ലല്ലോ.
സണ്ണി ലിയോ.
അല്ല, ചാൻസ് പോയേ.
ഇന്ത്യനാ പോലും. അനുഷ്ക ശർമ്മ.
ഏ അല്ല അല്ല അല്ല,
അനുഷ്ക ശർമ്മ. അയ്യോ, എടാ, ഇത് എടിയോ ഒരു താഴെയുണ്ട്. എനിക്ക് അറിയില്ല.
ഞാനൊരു ഓപ്ഷൻ കൂടി ചോദിക്കാം, വേറെ ഒരു ഫോട്ടോ കൂടെ കാണിച്ചു തരാം.
ഇത് മലയാള അല്ല, ഹിന്ദി തന്നെ.
ആ,
ഓ, അയാളുടെ തന്നെ വേറെ ഫോട്ടോ.
അല്ല, മലയാളം തന്നെ. അല്ലല്ല, ഇത് വേറെ ഫോട്ടോ, ഇത് വേറെ ആക്ടറാ.
മലയാളം തന്നെ.
ആ, ഹായ്, ഹലോ, ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ. അപ്പോൾ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ അതിന് ആൻസർ തന്നു കഴിഞ്ഞാൽ cash prize ഉണ്ട്. അപ്പോൾ താല്പര്യമുണ്ടോ പങ്കെടുക്കാൻ? ഉണ്ടല്ലേ?
കിട്ടിയാ കിട്ടി, പോയാ.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
എല്ലാവരും ബഹുമാനിക്കുന്ന തല.
തല.
മുതല.
ഏ?
മുതല.
അല്ല അല്ല,
അല്ല.
തല. എല്ലാവരും ബഹുമാനിക്കുന്ന തലയാ.
cash prize ഉണ്ട് ആൻസർ പറഞ്ഞാൽ.
ക്ലൂ എന്തെങ്കിലും ഉണ്ടാവോ?
ക്ലൂ ഉണ്ടോ?
തലയാ.
ക്ലൂ ഇല്ല, ഇതിൽ ക്ലൂ ഇല്ല. അടുത്ത ക്വസ്റ്റ്യന് ക്ലൂ തരാം.
ടീച്ചറല്ലേ?
ഇത് ഇതല്ലേ?
എല്ലാവരും ബഹുമാനിക്കുന്ന തല. കുസൃതി ചോദ്യാ.
തല.
ചോദ്യം അങ്ങനെ.
ആ, ഫണ്ണി ക്വസ്റ്റ്യനാ, സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല.
ആ, തന്നെ. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
റാണി, റാണി,
ഫോൺ നോക്കരുതേ.
അങ്ങോട്ട് പോകുന്നത്.
എല്ലാരും ബഹുമാനിക്കുന്ന തല. എല്ലാരും ബഹുമാനിക്കുന്ന തല.
ബഹുമാനിക്കുന്ന തല.
ചുമതലയാണോ?
ചുമ.
ആ, യെസ്, കറക്റ്റ്. പിന്നെ ഞാൻ ഇതിൻ്റെ റൂൾസ് പറഞ്ഞുതരാം.
ചുമതല ശരിയാണ്.
മൂന്ന് ക്വസ്റ്റ്യനെ ചോദിക്കുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാൽ 30 റുപ്പീസ് ലഭിക്കും. മൂന്ന് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ്. ഓക്കെ, ഞാനൊരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ കാണിക്കും, പഴയ ഫോട്ടോ. അത് ഇപ്പോഴത്തെ എങ്ങനെയാന്ന് പറയണം.
ഹിന്ദി നടിയാ.
ഏ,
നടിയത്.
മലയാളം.
ഒരു ആക്ടറാണ്.
അത് മലയാളം.
പത്യാ.
മലയാളമല്ല, ബോളിവുഡാ.
സണ്ണിലിയാ.
അല്ല, നിങ്ങളെ ചാൻസ് കഴിഞ്ഞേ.
PT ഉഷയാ.
ആക്ടറാണ്
ഷൈനി. ബോളിവുഡില്ല. മറ്റന്നാ ഫുട്ബോളില്ല.
എനിക്കറിയോ?
ഫുട്ബോളില്ല.
ഹിന്ദി നടിയാണ്.
ഇത്. അല്ല, ആക്ടറാണ്, ആക്ടർ.
ആ
ഇത് എനിക്ക് നല്ല വരുന്നുണ്ട്,
ആ,
പേരെനിക്ക് പറയാൻ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആക്ടർ എന്ന് പറഞ്ഞാല്
റാണീനെ വിളിച്ചേ. റാണി ഇങ്ങോട്ട് വാ. ഈ ഫോട്ടോ നോക്കിയേ.
അല്ല, നിങ്ങളെ ചാൻസ് കഴിഞ്ഞു.
ആ ഫോട്ടോ നോക്കിട്ട് ഇപ്പത്തെ ഏത് ബോളിവുഡ് ആക്ടർ പോലെയുള്ള?
ഇപ്പത്തെ ബോളിവുഡ്
ആക്ടർ. ആ
ആണോ?
ആണത്.
ആ,
ശരി.
ഇത്
രൺബീർ സിംഗ് ആണോ?
അല്ല.
ഏതെങ്കിലും ഒരു ഇത് പറ.
ഷായ് കപൂർ.
അല്ല അല്ല, സോറി സോറി. ഞാനൊരു ചാൻസും കൂടെ തരാം, വേറെ ഒരാളെ കാണിച്ചു തരാം. ആ, ഇതാരാണ്?
ഒന്നില്ലേ? ഓണക്ക് പേര് കിട്ടുന്നില്ല.
ഇത് വിജയ്.
ആ, യെസ്.
വിജയ്
അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞതിൽ പിന്നെ നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ 30 റുപ്പീസ് മാത്രമേ ലഭിക്കത്തുള്ളേ.
നിങ്ങളെ ചാനലിന്റെ പേരെന്താ?
ചാനലിൻ്റെ പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, Meesha Komban Gaming.
ആ.
Hi, hello, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളിവിടെ വന്നിരിക്കും അല്ലേ പാർക്കിൽ? ഓക്കെ, ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ. അപ്പോൾ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്ക് cash prize ഉണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ funny question ആണേ, സീരിയസ് ആയിട്ടുള്ളതല്ല. ലോകത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഏതാണ്?
ഹരിയോ?
ആ, ഹരി.
ഹരി.
ആ,
ഹരി.
ഹരി.
ലോകത്ത്
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി.
ഹരി.
ആ
ഹരിയോ?
ഹരി. ഹരി.
ആ,
ഹരി ഹരി.
ഇഷ്ടപ്പെടുന്ന ഹരി ഏതോ അല്ലെ?
എനക്കറിയാം ഇത്.
ഫണ്ണിയാണ്, ഫണ്ണിയാ. ആൻസർ പറഞ്ഞാൽ അതെ അതെ,
കുസൃതി ചോദ്യമല്ലേ? ഹരി.
cash prize.
Sreehari.
അല്ല അല്ല, ഇഷ്ടപ്പെടുന്ന ഹരിയാ.
അയ്യോ, അത് ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടുന്ന വസ്തു കഴിക്കുന്നതാണോ അല്ലെങ്കിൽ?
ക്ലൂ.
അത് ക്ലൂ ഇതിന് പറയാൻ പറ്റൂല, ക്ലൂ പറയാൻ
ക്ലൂവാ?
അപ്പൊ ക്ലൂ പറഞ്ഞ
പറ്റില്ല. ക്ലൂ ഞാൻ അടുത്ത ക്വസ്റ്റിനെ ക്ലൂ തരാം.
ഇല്ല.
ഓക്കെ.
ഹരി. ഇഷ്ടപ്പെടുന്ന
ഹരി.
ഇഷ്ടപ്പെടുന്ന ഹരി.
ഹരി.
ആ, ലോകത്താണ്, ലോകത്തെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി.
എല്ലാരും ഇഷ്ടപ്പെടുവോ?
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരിയാ.
തോറ്റോ?
അത് പറ്റും, അറിയില്ല.
ഓക്കെ, ഞാൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു സെലിബ്രിറ്റിയുടെ ഓൾഡ് ഫോട്ടോ കാണിക്കാം, അത് ഇപ്പോഴും ആരാണെന്ന് പറയണം.
ആ, ഓക്കെ. ദുൽഖറാ?
ആരാ?
ഇത് മറ്റേ ഇവരല്ലേ? ആര്?
ഹരി.
പ്രണവ് മോഹൻലാലാ?
അല്ല, നിങ്ങളെ ചാൻസ് കഴിഞ്ഞേ.
ഞാൻ കണ്ടില്ല ഇത്.
നിവിൻ പോളിയാണോ?
അല്ല അല്ല, കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു. നിങ്ങളെ രണ്ടുപേരും.
വിനീത് ശ്രീനിവാസൻ.
അല്ല,
ദുൽഖർ. അതാ.
ഞാൻ ഒരാളെയും കൂടി കാണിച്ചു തരാം.
അയ്യോ. ശ്ശേ, ഇത്
ഇതാരാണ്?
നസ്രിയയാണോ?
അല്ല, ചാൻസ് കഴിഞ്ഞു.
ദൈവം, ഇതെന്താ, ഇതാരാ? സണ്ണി ലിയോൺ.
ഞാനൊരു ക്ലൂ തരാം. പിന്നെ ബോളിവുഡ് ആക്ടറാണ്.
സണ്ണി ലിയോണി.
അല്ല, ആക്ടർ, ആക്ടർ.
ആ,
പറ്റൂ?
ഇതാരാ?
കാജലോ?
അല്ലല്ല.
അല്ല,
അല്ല.
ആക്ടറാണ്, ആക്ടറാണ്, ആക്ടർ, ആക്ടർ, ആക്ട്രസ് അല്ല.
ആലിയ ഭട്ട്. ആക്ടറാ? ആക്ടറോ?
ആക്ടറാ?
ആ,
ആൺകുട്ടിയല്ലേ?
ആൺകുട്ടി.
ഫേമസാ?
ആ, ഫേമസാ.
ഇല്ല, അറിയില്ല.
അറിയില്ലല്ലേ? സോറി, cash prize ഒന്നുമില്ല.
ആ, എല്ലാം കഴിഞ്ഞ് ആൻസർ
ഓക്കെ, കുഴപ്പമില്ല.
Okay, thank you.
പറഞ്ഞേ.
ഇത് Akshay Kumar, Bollywood actor.
കുറച്ചും കൂടി.
Hi, hello. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണേ. അപ്പോൾ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ cash prize ഉണ്ട്. ഓക്കെ, റെഡിയാണോ? എല്ലാം റെഡിയാണോ? അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഫണ്ണി ക്വസ്റ്റ്യനാ, സീരിയസ് ആയിട്ടുള്ളതല്ല.
ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി.
നേരിയ.
അല്ല, ഹരി ഹരി, ലഹരിയല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരിയാണ്.
ലഹരി. അല്ല.
ലഹരി അല്ല അല്ല, ഇഷ്ടപ്പെടുന്ന ഹരി.
ശ്രീഹരിയാ?
എല്ലാം ഇഷ്ടപ്പെടുന്നു.
ഹരിയോ?
അരി.
ഓപ്ഷൻസ് ഇല്ല.
ഓ, ഇതിന് ഓപ്ഷൻ ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ ഓപ്ഷൻ തരാം. മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ.
ഫണ്ണി ആയിട്ടില്ല.
ആ, ഫണ്ണിയാണ്, സീരിയസ് ആയിട്ടുള്ളല്ല.
ശ്രീഹരി.
ശ്രീഹരിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ, എല്ലാവരും ഇഷ്ടപ്പെടും.
അമ്പൂതി.
ഹരി ഹരി.
ഹരിയാ?
അരി നമ്പൂതിരി.
അറിയത്തില്ല.
ആ, എന്നാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാനൊരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ കാണിക്കും, ഓൾഡ് ഫോട്ടോ. അതാരാണെന്ന് പറയണം.
വിളിച്ചു പറയല്ലേ. അന്ന്
സാം.
സാമോ? അല്ല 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 അല്ല.
സമന്ത അല്ല.
ഞാൻ ഇതിനെ ക്ലൂ തരാം. ഇത് ബോളിവുഡ് ആക്ടറാണ്, മലയാളമല്ല.
ആലിയ ഭട്ട.
അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആക്ടറാണ്.
ആലിയ ഭട്ട.
അല്ല.
കളിക്കുന്നതാരോ?
ഓപ്ഷൻസ്.
എന്നാൽ ഒരു ക്ലൂവും കൂടെ തരാം. ആക്ടറാണ്, ആക്ട്രസ് അല്ല, ആക്ടറാണ്.
ഓപ്ഷൻസ് ഇല്ല.
എന്നെ ഇപ്പൊ തന്നെ തന്നെ ഓപ്ഷൻസ് ഇല്ല.
ഇതിന് രണ്ട് ക്ലൂ തന്നില്ലേ? അല്ല അല്ല, എന്റെ ചാൻസ് കഴിഞ്ഞേ.
അറിയത്തില്ല ഇവറെ.
അറിയില്ല.
ഒന്നും അറിയില്ല.
എന്നാ ഒരാളും കൂടി കാണിച്ചു തരട്ടെ. ഇതാരാണ്?
വിജയ് അല്ലേ?
വിജയ്. ആ, വിജയ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യനിൽ ഒരു ആൻസർ മാത്രം തന്നു. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ പറയുകയാണെങ്കിൽ 100 റുപ്പീസ് കിട്ടുമായിരുന്നു. ഇപ്പോൾ 30 റുപ്പീസ് തരാം.
അതാ ഫ്രീ കാണിച്ച ഫ്രീ. Thank you.
ഇതെല്ലാവരും കൂടി ഷെയർ ആയിക്കോ.